തലശ്ശേരി സെന്റിനറി പാർക്ക് സംരക്ഷണമില്ലാതെ നാശത്തിന്റെ വക്കിൽ. ഇരിപ്പിടങ്ങൾ പലതും കാട് പിടിച്ച് കിടക്കുന്നു. ഇരുട്ടി വീണുകഴിഞ്ഞാൽ പ്രദേശം മദ്യപാനികളുടെയും സാമൂഹ്യവിരുദ്ധരുടെയും കേന്ദ്രമായി മാറിയിരിക്കുകയാണ്.
പൈതൃക നഗരിയായ തലശ്ശേരിയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നാണ് അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന സെന്റിനറി പാർക്ക്. എന്നാൽ പാർക്കിന്റെ അവസ്ഥ ഏറെ ശോചനീയമാണ്. ഇരിപ്പിടങ്ങൾക്ക് സമീപം കുറ്റിക്കാടുകളും പുല്ലും പടർന്നു പിടിച്ചിരിക്കുന്നു. ഹൈമാസ്റ്റ് ലൈറ്റുകൾ മിഴിയടച്ചിട്ട് വർഷങ്ങളായി. സമീപകാലത്തായി യാതൊരുവിധ ശുചീകരണ പ്രവൃത്തിയും ഈ പ്രദേശത്ത് നടന്നിട്ടില്ല. സംഗീത കുലപതി കെ രാഘവൻ മാസ്റ്ററുടെ സ്മൃതി മണ്ഡപത്തിന് സമീപത്തായും പുല്ലുകൾ പടർന്നു പിടിച്ചിരിക്കുകയാണ്. ആളുകൾ ഇവിടെയെത്തി ഭക്ഷണം കഴിക്കുകയും അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് കവറുകളും ഉൾപ്പെടെ ഉപേക്ഷിച്ചു പോവുകയും ചെയ്യുന്നു. സമീപത്തായി മദ്യക്കുപ്പികളും കാണാൻ കഴിയും. എതിർവശത്ത് കോടതി കെട്ടിട സമുച്ചയം തലയെടുപ്പോടെ ഉദ്ഘാടനത്തിന് ഒരുങ്ങുമ്പോഴും സെന്റിനറി പാർക്കിന്റെ സ്ഥിതി ശോചനീയാവസ്ഥയിൽ തന്നെയാണ്.
തലശ്ശേരിയുടെ ഒരു ചരിത്രം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വർഷങ്ങൾ പഴക്കമുള്ള ഒരു പാർക്ക്, പ്രത്യേകിച്ച് ഈ ജില്ലാ ജുഡീഷ്യറിയുടെ എതിർവശത്ത് ഇത്രയേറെ പ്രാധാന്യമുള്ള ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു പാർക്ക്, അതിനെ പരിപാലിക്കാനോ അല്ലെങ്കിൽ അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനോ സാധിക്കാത്ത ഒരവസ്ഥയാണ് ഇന്ന് തലശ്ശേരിയിലുള്ള ഭരണാധികാരികൾക്ക് സാധിക്കാതെ പോകുന്നത്. പ്രത്യേകിച്ച് ഇന്ന് ഈ നമ്മുടെ പ്രിയപ്പെട്ട രാഘവൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ളവരുടെ സ്മരണകൾ, ഓർമ്മകൾ നിലനിൽക്കുന്ന ഒരു പാർക്കിനകത്താണ് ഇത്തരത്തിലുള്ള ദുരവസ്ഥ കടന്നു പോകുന്നത്.
2011-ൽ ജില്ലാ ടൂറിസം റിസോർട്ട്സ് കേരള ലിമിറ്റഡ് നവീകരിച്ച പാർക്ക് പിന്നീട് ഏറെക്കാലം പരിപാലനമില്ലാതെ കിടക്കുകയായിരുന്നു. തുടർന്ന് പാർക്കിന്റെ പരിപാലനം നഗരസഭ തലശ്ശേരി കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിനെ ഏൽപ്പിച്ചു. നവീകരണ പ്രവൃത്തി തുടങ്ങിയെങ്കിലും ഇടക്കാലത്ത് നിലച്ചുപോയിരുന്നു. നിലവിൽ 3 കോടിയോളം രൂപയുടെ വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയെ ഏൽപ്പിച്ചതായാണ് അധികൃതർ നൽകുന്ന വിവരം. എന്തുതന്നെയായാലും പാർക്ക് നവീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഏവരുടെയും ആവശ്യം. News bureau, Thalassery.